സിനിമാതാരം ഗൗതമിയുടെ ഇരുപത്തഞ്ച് കോടിയോളം രൂപ മൂല്യം വരുന്ന നാൽപ്പത്തി ഏക്കർ സ്ഥലം തട്ടിയെടുത്ത സംഭവത്തിൽ പ്രതികളെ തമിഴ്നാട് പോലീസ് കുന്നംകുളത്ത് നിന്നും അറസ്റ്റ് ചെയ്തു. പുതുശ്ശേരി എഴുത്തുപുരയ്ക്കൽ ബിൽഡിംഗിൽ വാടകയ്ക്ക് താമസിച്ചു വരുന്ന പ്രതികളെക്കുറിച്ച് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. തമിഴ്നാട് സ്വദേശികളായ അഴകപ്പൻ, ഭാര്യ നാച്ചൽ, മകൻ ശിവ, മകന്റെ ഭാര്യ ആരതി, ഡ്രൈവർ സതീഷ് കുമാർ എന്നിവർ ഉൾപ്പെടെ അഞ്ചുപേരെയാണ് തമിഴ്നാട് പോലീസ് പുതുശ്ശേരിയിലെ വാടക ക്വാർട്ടേഴ്സിൽ നിന്നും പിടികൂടിയത്. ചെന്നൈ അസിസ്റ്റന്റ് കമ്മീഷണർ ജോൺ വിറ്ററിന്റെ നേതൃത്വത്തിലുള്ള പത്തംഗ പോലീസ് സംഘമാണ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ കുന്നംകുളത്ത് പ്രതികൾക്ക് താമസിക്കാൻ സൗകര്യം ഒരുക്കി നൽകിയ ചൊവ്വന്നൂർ പഞ്ചായത്തിലെ ബി ജെ പി പഞ്ചായത്ത് അംഗത്തിന്റെ ഭർത്താവിനെ തമിഴ്നാട് പോലീസ് ചോദ്യം ചെയ്തതായാണ് സൂചന. ഇയാളുടെ മൊബൈൽ ഫോണും പോലീസ് കസ്റ്റഡിയിലെടുത്തതായാണ് സൂചന. ശ്രീ പെരുമ്പുത്തൂരിൽ ഉൾപ്പെടെ തമിഴ്നാട്ടിലെ വിവിധ ഭാഗങ്ങളിലായുള്ള ഭൂമിയാണ് തട്ടിയെടുക്കപ്പെട്ടതെന്നും താനും മകളും ഇപ്പോൾ വധഭീഷണി നേരിടുകയാണെന്നും ഗൗതമി നേരത്തെ പരാതി നൽകിയിരുന്നു. ചെന്നൈ പോലീസ് കമ്മീഷണർക്കാണ് പരാതി നൽകിയിരുന്നത്. അതിനു പിന്നാലെ ഗൗതമിയെ വിളിച്ചുവരുത്തി പോലീസ് വിശദമായ മൊഴിയെടുത്തു. കാഞ്ചീപുരം ജില്ലാ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. സൂപ്രണ്ടിനു മുന്നിൽ ഗൗതമി ഹാജരായി. അരമണിക്കൂറോളം പോലീസ് അവരിൽ നിന്ന് മൊഴിയെടുത്തിരുന്നു. തന്റെ മോശം ആരോഗ്യസ്ഥിതിയും മകളുടെ പഠനം ഉൾപ്പെടെയുള്ള ചെലവുകളും മുന്നിൽ കണ്ടാണ് സ്ഥലം വിൽക്കാനുള്ള തീരുമാനത്തിൽ എത്തിയതെന്ന് ഗൗതമി പരാതിയിൽ വിശദീകരിക്കുന്നു. നാൽപ്പത്താറ് ഏക്കർ വരുന്ന സ്ഥലം വിറ്റുതരാമെന്നറിയിച്ച് അഴകപ്പൻ എന്ന റിയൽ എസ്റ്റേറ്റ് ഏജന്റും ഭാര്യയും സമീപിച്ചതെന്ന് ഗൗതമി പറയുന്നു. വിശ്വസനീയതയോടെ പെരുമാറിയിരുന്ന അവർക്ക് താൻ പവർ ഓഫ് അറ്റോർണി നൽകുകയായിരുന്നുവെന്നും എന്നാൽ വ്യാജരേഖകളും തന്റെ ഒപ്പും ഉപയോഗിച്ച് അവർ ഇരുപത്തഞ്ച് കോടിയുടെ സ്വത്തുക്കൾ തട്ടിയെടുത്തിരിക്കുകയാണെന്ന് ഗൗതമി പരാതിയിൽ പറയുന്നു. ബാങ്ക് ഇടപാടുകൾ പരിശോധിച്ചത് പ്രകാരം നാല് തരത്തിലുള്ള തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന് പരാതിയിലുണ്ട്. തട്ടിപ്പ് നടത്തിയ അഴകപ്പൻ രാഷ്ട്രീയ ഗുണ്ടകളുടെ സഹായത്തോടെ തന്നെയും മകൾ സുബ്ബുലക്ഷ്മിയെയും ഭീഷണിപ്പെടുത്തുകയാണെന്നും വധഭീഷണിയടക്കം ലഭിക്കുന്നുണ്ടെന്നും അടുത്തിടെ ബി ജെ പി വിട്ട ഗൗതമി പറയുന്നു. ഇത് മകളുടെ പഠനത്തെയടക്കം സാരമായി ബാധിക്കുന്നുവെന്നും വിഷയത്തിലിടപെട്ട് നഷ്ടപ്പെട്ട ഭൂമി തിരികെ വാങ്ങി നൽകാൻ പോലീസ് ഇടപെടണമെന്നും തട്ടിപ്പുകാരെ നിയമത്തിനു മുന്നിൽ എത്തിക്കണമെന്നുമാണ് ഗൗതമി പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. ഇരുപത് വർഷമായി അംഗമായ ബി ജെ പിയിൽ നിന്നും ഈ വിഷയത്തിൽ പിന്തുണ ലഭിക്കാത്തതിനാൽ താൻ പാർട്ടി വിട്ടതെന്നും ഗൗതമി അറിയിച്ചിരുന്നു. എൺപതുകളുടെ അവസാനവും തൊണ്ണൂറുകളിലും സിനിമയിൽ സജീവമായിരുന്ന ഗൗതമി തെലുങ്ക്, കന്നഡ, തമിഴ്, ഹിന്ദി, മലയാളം ഭാഷകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കമൽഹാസന്റെ മുൻ പങ്കാളിയായ ഗൗതമി ക്യാൻസർ ബാധിതയായിരുന്നു. C C T V news, Kecheri.